നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാൻ ആഗ്രഹമുള്ളവർക്കും അതുപോലെ ധനം വന്നു ചേരുന്നതിന് വേണ്ടി നമുക്ക് ഒരുപാട് ജോലികളുണ്ട്, ബിസിനസ്സുണ്ട്, അതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ പണത്തിന് മാത്രം വളരെയധികം ബുദ്ധിമുട്ട്, പണത്തിനൊരു ബ്ലോക്ക്. ഇത് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും പല ക്രിയകളും പല കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ടാകാം. ചിലർക്കൊക്കെ പല ക്രിയകളും വിജയിക്കുന്നുണ്ടാകാം, ചിലർക്ക് ഒന്നും നടക്കാതെ വരുന്നുണ്ടാകും. തീർച്ചയായിട്ടും നടക്കാതെ വരുന്നവരും അതുപോലെ നടക്കുന്നവരുമൊക്കെ ചെയ്തു നോക്കാൻ പറ്റിയ ലഘുവായിട്ടുള്ള ക്രിയകളും ലഘുവായിട്ടുള്ള കാര്യങ്ങളുമാണ് നമ്മുടെ ചാനലിലൂടെ പറയുന്നത്. ഒരുപാട് വിശ്വസിച്ച് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് വിശദമായിട്ട് കേൾക്കുക. കേട്ടതിന് ശേഷം ഈ ക്രിയ ചെയ്യുക. അതിനോട് കൂടെ പറയുന്ന കാര്യങ്ങളും അതുപോലെ ചെയ്യുകയാണെങ്കിൽ ധനത്തിനും സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും നിങ്ങൾക്ക് യാതൊരു കുറവും വരില്ല. എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നടക്കുകയും ഭംഗിയായിട്ട് നിറവേറി പോവുകയും ചെയ്യും. അപ്പോൾ എന്താണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോയിൽ പറയുന്നത് പോലെ എപ്പോഴും നമ്മളുടെ വീടും പരിസരവും വളരെയധികം വൃത്തി വേണം. അതുപോലെ തന്നെ വീടിനകവും അടുക്കളയും പൂജാമുറിയും ഒരുപോലെ കരുതണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ മത്സ്യമാംസങ്ങൾ കഴിച്ചു എന്ന് വിചാരിച്ച് യാതൊരു പ്രശ്നങ്ങളുമില്ല. മത്സ്യമാംസങ്ങൾ കഴിച്ചു, അതുകൊണ്ട് ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് ചെയ്തതെന്ന് വിചാരിച്ച് എനിക്ക് സംഭവം കിട്ടില്ല എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. അതൊന്നും യാതൊരു തെറ്റുമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ആ ഒരു കാര്യത്തിന്റെ സംശയമൊന്നും ആർക്കും വേണ്ട. ഇത് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ വിളക്ക് കൊളുത്തുന്ന സമയത്ത് നിങ്ങൾക്ക് രാവിലെ വേണമെങ്കിൽ രാവിലെ തിരഞ്ഞെടുക്കാം, വൈകുന്നേരം വേണമെങ്കിൽ വൈകുന്നേരം തിരഞ്ഞെടുക്കാം. ഏതൊരു സമയം വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ് ഈ രണ്ട് സമയത്തിൽ. കാരണം വിളക്ക് കൊളുത്തുന്നത് പോലെ വിളക്കിന് മുന്നിലിരുന്ന് ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ വിളക്ക് കൊളുത്തുന്ന രീതിയിലുള്ള ശരീരശുദ്ധി നമുക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇത് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടത് എന്ന് നോക്കാം. അതിന് പ്യുവറായിട്ടുള്ള നിങ്ങൾക്ക് ഓടിൻ്റെ ചെറിയ പാത്രമുണ്ടെങ്കിൽ, അതുപോലെ മൊന്ത പോലുള്ള പാത്രമുണ്ടെങ്കിൽ അതെടുക്കാം, കിണ്ടി എടുക്കാം. അതുപോലെ ഇത് രണ്ടും ഇല്ലാത്തവർക്ക് പൊട്ടുന്ന ഗ്ലാസ് എടുക്കാം. ഇനി ഇത് പൊട്ടുന്ന ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെള്ളമോ വേണം. ഇനി നിങ്ങൾ കിണ്ടിയിലേക്ക് ഒഴിക്കുകയാണെങ്കിലും ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം നിർബന്ധമായിട്ടും വേണം. അതുപോലെ തന്നെ നിങ്ങളൊരു ചെറിയ ഓടിൻ്റെ മൊന്തയിലെടുക്കുകയാണെങ്കിലും അതിലും വേണം മുക്കാൽ ഗ്ലാസ് വെള്ളം. അപ്പോൾ പ്യുവറായിട്ടുള്ള നല്ല വെള്ളമാണ് ഇതിന് ആദ്യം വേണ്ടത്. ഇത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ വലതുവശത്തായിട്ട് വെക്കുക. ഈ വെള്ളം നിങ്ങളുടെ വലതുവശത്തായിട്ട് വെക്കണം.
അപ്പോൾ നിങ്ങൾ ഏത് രീതിയിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലുമ്പോഴും നിങ്ങൾക്ക് ആ വെള്ളം ആദ്യം തന്നെ എടുത്തു കൊണ്ട് വെക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ രീതിക്കുള്ള പ്രാർത്ഥനകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഈ വെള്ളത്തിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടിട്ടുള്ള തുളസിയുടെ ഇല നിങ്ങൾക്കിടാവുന്നതാണ്. ഇനി ഇല ഇല്ല എങ്കിലും യാതൊരു പ്രശ്നവുമില്ല. തുളസി ഇല ഇറുക്കാൻ പാടില്ലാത്ത ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇതിനകത്ത് ഇല ഇടാൻ പറ്റും എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. പക്ഷേ നമ്മൾ തുളസി ഇല ഇറുക്കാൻ പാടില്ലാത്ത കലണ്ടറിൽ നോക്കിയിട്ടാണ് നമ്മളത് തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ആ തലേ ദിവസം തന്നെ പറിച്ച് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇല ഇല്ല എങ്കിൽ തുളസി ഇല ഇതിന് യാതൊരു നിർബന്ധവുമില്ല. ആ ഒരു ഇല ഇല്ല എങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇട്ടു കഴിഞ്ഞാൽ വളരെയധികം പോസിറ്റീവ് ആണ് താനും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരൊറ്റ ഇല എടുത്ത് ഇറുത്ത് കഴുകിയതിന് ശേഷം ആ വെള്ളത്തിലേക്ക് ഇടുക. ഈ പാത്രം വളരെ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ വെള്ളം വെക്കാവൂ. കാരണം ലാസ്റ്റ് നമുക്ക് ഈ വെള്ളം കുടിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുടിക്കുന്ന രീതിയിലുള്ള വെള്ളം വേണം, വളരെ വൃത്തിയായിട്ട് വേണം വെള്ളം എടുക്കുന്നതിന്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് നോക്കാം. അതിന് മുൻപ് ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെല്ലാം ഗുണങ്ങളാണ് ഫലവത്തായി വരുന്നത് എന്ന് നോക്കാം. ലക്ഷ്മി ദേവിയുടെ പ്രീതി ഇല്ലാത്തത്, അതായത് ലക്ഷ്മി ദേവിയുടെ, നമ്മളുടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്കില്ല എങ്കിൽ തീർച്ചയായിട്ടും ധനം നമ്മളുടെ വീട്ടിലേക്ക് വരില്ല. നമുക്ക് ഏതൊരു കാരണവശാലും എപ്പോഴും ധനത്തിന് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും തന്നെയായിരിക്കും. അതിൻ്റെ അർത്ഥം തന്നെ ഭഗവതിക്ക് അല്ലെങ്കിൽ ദേവിക്ക് നമ്മളോട് താല്പര്യമില്ല, അല്ലെങ്കിൽ നമ്മൾ പ്രീതിപ്പെടുത്തുന്നില്ല ദേവിയെ. ദേവി നമുക്ക് അനുഗ്രഹം തന്നിട്ടില്ല, ദേവിയുടെ അനുഗ്രഹം നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ദേവിയുടെ അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടി പടിപടിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പെട്ടെന്ന് ലഭിക്കുന്നതല്ല. ലക്ഷ്മി ദേവി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭഗവാനോട് ചേർന്ന് ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഏത് സമയവും ഭഗവാന്റെ കാര്യങ്ങളും ഭഗവാനെയും നോക്കിയിരിപ്പാണ് ദേവിയുടെ ജോലി. ആ ദേവിക്ക് അതാണ് ഏറ്റവും ഇഷ്ടവും. ബാക്കിയുള്ള സമയങ്ങളിലാണ് ദേവി നമ്മളെ ഭക്തരെ ശ്രദ്ധിക്കുന്നത്. ആ സമയത്ത് നമ്മൾ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, അതായത് വിഷ്ണു ഭഗവാനെയും വിളിക്കണം എന്നുള്ളതാണ്. വിഷ്ണു ഭഗവാന് നമ്മൾ വേണ്ട രീതിയിലുള്ള പരിഗണന കൊടുത്തില്ല എങ്കിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. ദേവിക്ക് എപ്പോഴും ഭഗവാനെ വിളിക്കുന്നതും ഭഗവാനോട് ഭഗവാന്റെ സ്തുതികൾ സ്തോത്രങ്ങൾ ഒക്കെ ചൊല്ലുന്നത്, അതുപോലെ സഹസ്രനാമങ്ങളൊക്കെ ചൊല്ലുന്നത്, അല്ലെങ്കിൽ ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത് ദേവിക്ക് വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ ദേവിയെ പ്രീതിപ്പെടുത്താൻ വിഷ്ണു ഭഗവാനെയും പ്രാർത്ഥിക്കണം എന്നുള്ള കാര്യം മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ലക്ഷ്മി ദേവിയും വിഷ്ണു ഭഗവാനും ഉള്ള ഒരു ഫോട്ടോ വീട്ടിലുണ്ടാവുന്നത് നല്ലതാണ്. ഇനി ലക്ഷ്മി ദേവിയുടെ സ്വന്തമായിട്ടുള്ള ഫോട്ടോയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിഷ്ണു ഭഗവാന്റെ ഒരു ഫോട്ടോ കൂടി ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുടെ അടുത്ത് വാങ്ങി വെക്കേണ്ടതാണ്. ഇത് ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് സ്വർണം പണയം വെച്ചാൽ അത് എടുക്കാൻ പെട്ടെന്ന് സാധിക്കും. നമുക്ക് ഒരു ആവശ്യം വരുമ്പോൾ വെക്കാനുള്ളത് തന്നെയാണ് ഗോൾഡ് എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യങ്ങൾ നടക്കുകയും പിന്നീട് നമുക്കത് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ബുദ്ധിമുട്ടി പോവുകയും ചെയ്യുമ്പോൾ ആ ഗോൾഡ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. നമുക്ക് ഗോൾഡ് കളഞ്ഞു കിട്ടുന്നതോ ഒരാളുടെ ഗോൾഡ് കളഞ്ഞു പോയി അത് നമുക്ക് കിട്ടുന്നതോ അത് നമ്മൾ എടുക്കുന്നതോ ശുഭകരമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഒരു ഗോൾഡ് കളഞ്ഞു കിട്ടിയാൽ തീർച്ചയായിട്ടും അത് ആരുടേതാണെന്ന് അന്വേഷിച്ച് നമ്മളത് അവർക്ക് കൊടുക്കുകയാണ് വേണ്ടത്. കാരണം നമ്മൾ അങ്ങനെ ഒരു ഗോൾഡ് കളഞ്ഞു കിട്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു കാലത്തും ഒരു ഗതിയും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. അപ്പോൾ ഇനി പറയുന്നത്, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ തരണം ചെയ്തു പോകുവാൻ വേണ്ടി ഞാൻ ഇന്നിവിടെ പറയുന്നത്, ആദ്യം ഞാൻ ശുദ്ധമായ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞു. എന്നതിന് ശേഷം കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് നിങ്ങളുടെ സർവ്വവിധ എല്ലാ രീതിയിലുള്ള പ്രാർത്ഥനകളും കഴിഞ്ഞതിനു ശേഷം നിങ്ങൾക്ക്, അതായത് നിങ്ങൾ നിത്യജീവിതത്തിൽ എന്തെല്ലാം പ്രാർത്ഥനകളും മന്ത്രങ്ങളും നിങ്ങൾ ജപിക്കുന്നുണ്ടോ വിളക്കിന് മുൻപിലിരുന്ന്, അതെല്ലാം ചെയ്തതിന് ശേഷം സമാധാനമായിട്ട് ചെയ്തു നോക്കുക. അതായത് ഒരു രാവിലെയോ വൈകിട്ടോ ചെയ്യാവുന്നതാണ്. രാവിലെ ചെയ്താലും വൈകിട്ട് ചെയ്താലും യാതൊരു കുഴപ്പവുമില്ല. ഒരു ഗ്ലാസ് നല്ല പ്യുവറായിട്ടുള്ള കുടിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള വെള്ളം ഞാൻ പറഞ്ഞ പാത്രങ്ങളിൽ എടുക്കുക. എന്നതിന് ശേഷം ഞാനിവിടെ ഒരു മന്ത്രം കൊടുക്കുന്നുണ്ട്. ഇതാണ്. ആദ്യം തന്നെ ഈ ധ്യാന ശ്ലോകം നിങ്ങൾ ഒരു പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. ഒറ്റ പ്രാവശ്യം ധ്യാന ശ്ലോകം ചൊല്ലുക. ഇത് വളരെ സൗമ്യമായിട്ട് ശബ്ദം താഴ്ത്തി മനസ്സിൽ നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ജപിക്കുക. അതായത് ആ സമയത്ത് വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും മനസ്സിൽ ഓർക്കുക. ധനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങൾ ആഗ്രഹിക്കുക. എന്നതിനു ശേഷം ഞാനിവിടെ വീണ്ടും ഒരു മന്ത്രം കൊടുക്കുന്നുണ്ട്. ആ ധ്യാന ശ്ലോകം കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഒരു മന്ത്രം ലക്ഷ്മി ദേവിയുടെ മന്ത്രമാണ്. ഈ മന്ത്രം നിങ്ങൾ 21 തവണ 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. ഈ പറഞ്ഞ പോലെയുള്ള ഒരു ക്രിയ കൂടി നിങ്ങൾ ചെയ്യുക. ഈ മന്ത്രം 21 തവണ ഉരുവിട്ടതിന് ശേഷം, അതായത് ധ്യാന ശ്ലോകം ഒരു പ്രാവശ്യവും മന്ത്രം 21 തവണയും ജപിക്കുക. ജപിച്ച് കഴിഞ്ഞതിന് ശേഷം ദേവിയോട് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ധനത്തിൻ്റെ ആഗമനവും പറയുക. അതായത് ധനം വേണമെന്ന് ആവശ്യപ്പെടുക അപേക്ഷ രൂപേണ. എന്നതിന് ശേഷം നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ കിണ്ടിയിലോ അല്ലെങ്കിൽ ഓട് പാത്രത്തിലോ ഉള്ള വെള്ളം നിങ്ങളങ്ങ് കുടിക്കുക. ഇതാണ് ചെയ്യേണ്ടത്. എന്നതിന് ശേഷം പിറ്റേ ദിവസവും ഇത് തുടർന്ന് ആവർത്തിക്കുക. നിങ്ങൾക്ക് സകല ഐശ്വര്യവും ഏത് രീതിയിലുള്ള പണത്തിൻ്റെ ബ്ലോക്കും ഒഴിവായി നിങ്ങളിലേക്ക് പണം വർഷിക്കുന്നത് നിങ്ങൾക്കറിയാൻ സാധിക്കും. തുടർച്ചയായിട്ട് 21 ദിവസം ചെയ്തു നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.